കട്ടപ്പന വാഴവര വാകപ്പടിയിൽ ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ഭർത്താവിനെ കട്ടപ്പന പൊലീസ് അറസ്റ്റ് ചെയ്തു. വാകപ്പടി കുളത്തപ്പാറ സുനിൽകുമാറാണ് പിടിയിലായത്. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. പരിക്കേറ്റ യുവതിയുടെ നില ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ഭർത്താവിനെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. വാഴവര വാകപ്പടിയിൽ ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം ഒളിവിൽ പോയ പ്രതിയെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്. വാകപ്പടി കുളത്തപ്പാറ സുനിൽകുമാറാണ് പിടിയിലായത്. ചൊവ്വാഴ്ച രാത്രി 9-ഓടെയാണ് സംഭവം. കുടുംബ വഴക്കിനെ തുടർന്ന് യുവതിയെ ഇയാൾ കുത്തി വീഴ്ത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ നാട്ടുകാരാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ നിന്ന് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലേക്ക് മാറ്റി. ആഴത്തിൽ മുറിവേറ്റ യുവതിയുടെ നില ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ സുനിലിനെ കട്ടപ്പന SHO TC മുരുകനും SI AB ജോർജും ഉൾപ്പെടുന്ന സംഘം വീടിന്റെ പരിസരത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. News bureau, Kattappana.